നമസ്കാരം. നേമത്ത് LDFന്റെ സ്ഥാനാർത്ഥിയായി, അതായത് CPM നിർത്തുന്ന സ്ഥാനാർത്ഥിയായി വി ശിവൻകുട്ടി തന്നെ മത്സരിക്കും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ വന്നിരിക്കുന്ന വാർത്ത, വി ശിവൻകുട്ടി താൻ നേമത്ത് മത്സരിക്കില്ല എന്ന ഒരു വാക്കാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുണ്ടെങ്കിലും അദ്ദേഹം അതിൽ ഒന്നുകൂടെ പറഞ്ഞു വെച്ചു. പാർട്ടി കഴിഞ്ഞ 40 വർഷമായി ഞാൻ ഒരു പാർട്ടി അംഗമാണ്, പാർട്ടി പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യൂ, അല്ലാതെ ഞാൻ നേമത്ത് മത്സരിക്കും അല്ലെങ്കിൽ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു സാധാരണ പ്രവർത്തകൻ താൻ തന്നെ മത്സരിക്കുമെന്ന് പാർട്ടി തീരുമാനിക്കുന്ന മുമ്പ് ഒരിക്കലും പറയില്ല, അതുകൊണ്ട് തന്നെ നേമത്ത് താൻ മത്സരിക്കില്ല എന്ന് പറയുന്നു. താൻ നേമത്ത് മത്സരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ ശിവൻകുട്ടി നേമത്ത് മത്സരിക്കുന്നില്ല എന്നൊരു വാർത്തയായി അവർ പറയുകയും ചെയ്തു. എന്നാൽ അതിൽ ശിവൻകുട്ടി പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് തന്നെ ഉണ്ട്, നേമത്ത് CPM എന്ന് പറയുന്ന പാർട്ടി ശിവൻകുട്ടിയോട് മത്സരിക്കാൻ ആവശ്യപ്പെടാൻ തന്നെയാണ് സാധ്യത. എന്തുകൊണ്ട് വി ശിവൻകുട്ടി എന്ന CPMന്റെ തിരുവനന്തപുരത്തെ ഒരു ഉയർന്ന നേതാവിനെ, തലമുതിർന്ന ഒരു നേതാവിനെ മത്സരിപ്പിക്കണമെന്ന് CPM തീരുമാനിക്കുന്നു എന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരത്ത് നേമം മണ്ഡലത്തിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി വരാൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖർ എന്ന അവരുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം നേമത്ത് മത്സരിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള മണ്ണ് BJPക്ക് നേമത്താണ്. നേമത്ത് അദ്ദേഹത്തെ നിർത്തിയാൽ എന്തുകൊണ്ടും അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയും എന്ന് തന്നെ പാർട്ടിക്കറിയാം. ഇവിടെ തിരുവനന്തപുരത്തുകാർക്കൊക്കെ തന്നെ അറിയാം അദ്ദേഹം നേമത്ത് മത്സരിച്ചാൽ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന വോട്ട് എത്രയാണ് എന്നുള്ളത്. ലോകസഭയിൽ അദ്ദേഹം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ നേമത്ത് നിന്നും അദ്ദേഹത്തിന് വൻ ഭൂരിപക്ഷം, നേമം നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തിന് വൻ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു ശശി തരൂരിന് എതിരെ. അപ്പോൾ നാം ചോദിക്കും, എന്തുകൊണ്ട് നേമത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വിചാരിക്കുന്നത്ര വോട്ട് കിട്ടുന്നില്ല എന്ന്? നേമം ഒരു സമയത്ത് കോൺഗ്രസിന്റെ കുത്തകയായിരുന്ന സീറ്റാണ്. അതായത് K Karunakaran എന്ന തലപ്പൊക്കമുള്ള നേതാവ്, കേരളത്തിന്റെ പഴയ മുഖ്യമന്ത്രി, അദ്ദേഹം പവർഫുൾ നേതാവായിരുന്ന സമയത്ത് നേമത്തും മാളയിലും അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് അദ്ദേഹം നേമം വിട്ട് മാളയിലേക്ക് പോയത്. നേമം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് CPM പിന്നീട് അവരുടെ VJ Thankappan എന്നൊരു നേതാവിലൂടെ തിരിച്ചെടുക്കുകയായിരുന്നു. അപ്പൊ നേമത്തെ എന്തുകൊണ്ട് BJPക്ക് ഇപ്പോൾ വോട്ട് കിട്ടും എന്നും നേമത്ത് എങ്ങനെയാണ് അവർ ജയിക്കും എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, നേമത്ത് നായർ കമ്മ്യൂണിറ്റിയുടെ ഭൂരിഭാഗം, അതായത് ഏതാണ്ട് നേമം നിയോജക മണ്ഡലം എന്ന് എടുക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതലുള്ളത് നായർ കമ്മ്യൂണിറ്റി, ഹിന്ദു നായരും അതുപോലെ തന്നെ വളരെ കുറച്ച് ഈഴവയും ബാക്കി ഹിന്ദു നാടാര് ഇങ്ങനെ തുടങ്ങിയുള്ള കുറെ അധികം വോട്ട്, ഹിന്ദു വോട്ട്, ഭൂരിപക്ഷ വോട്ട് ഉണ്ട്. ഈ ഒരു കാലയളവിൽ ഈ പറയുന്ന പോലെ CPM-ന് ഭൂരിപക്ഷ വോട്ട്, പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റിയുടെ വോട്ട് BJP-യിലേക്ക് വഴിമാറിയിരിക്കുന്ന അവസരത്തിൽ, കൂടാതെ കോൺഗ്രസിൽ നിന്ന് കുറേയധികം വോട്ട് BJP-യിലേക്ക് വഴിമാറിയിരിക്കുന്ന അവസരത്തിൽ നേമത്ത് തീർച്ചയായും രാജീവ് ചന്ദ്രശേഖരനെ ജയിക്കാനാകും. അപ്പോൾ 2021 എങ്ങനെ ശിവൻകുട്ടി ജയിച്ചു എന്ന് ചോദിച്ചാൽ ഇവിടെ ഈ പറയുന്ന ഹിന്ദു വോട്ട് ഭൂരിപക്ഷ വോട്ടിനോടൊപ്പം കുറച്ച് മുസ്ലിം വോട്ട് കൂടെ നേമം നിയോജക മണ്ഡലത്തിലുണ്ട്. ആ മുസ്ലിം വോട്ട് മുൻകാല പാർട്ടി പ്രവർത്തകർ, മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിലെ മുസ്ലിം സമുദായത്തിലെ നിരവധി പ്രവർത്തകർ നേമം നിയോജക മണ്ഡലത്തിൽ CPM-ന്റേതായി ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ പുതിയ തലമുറയിലെ ആൾക്കാർ ഒരു കുറച്ചധികം പേർ, ഉദാഹരണത്തിന് അവിടെ പറയുന്നത് SDPI ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും പഴയ CPM ബന്ധം, അതുപോലെ വി ശിവൻകുട്ടി എന്ന ജനകീയനായ നേതാവ് അദ്ദേഹത്തിന് ആരോടും നേരിട്ട് കടന്നു ചെന്ന്, എന്തിന് ഈ NSSന്റെ വോട്ടിൽ പോലും, ഈ പറയുന്ന NSSന്റെ വോട്ടിൽ പോലും അദ്ദേഹത്തിന് വിള്ളൽ വീഴ്ത്താൻ കഴിഞ്ഞിരുന്നു. ആയതുകൊണ്ട് തന്നെയാണ് ഈ SDPI vote അല്ലെങ്കിൽ മുസ്ലിം വോട്ട്, ന്യൂനപക്ഷ വോട്ട്, SNDP വോട്ടിനേക്കാളും NSS vote ഇതൊക്കെ തന്നെ ശിവൻകുട്ടിക്ക് കൂട്ടി. പിന്നെ SNDP സമുദായത്തിന്റെ CPM ആഭിമുഖ്യവും അദ്ദേഹത്തിന് മുതലായി. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം കഴിഞ്ഞ തവണ K മുരളീധരനും ഈ പറയുന്ന കുമ്മനം രാജശേഖരനും മത്സരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ജയിച്ചത് 2021. അപ്പൊ അദ്ദേഹത്തിനെ പോലൊരു ഫൈറ്റർ, ഈ പറയുന്ന നായർ കമ്മ്യൂണിറ്റിയുടെ വോട്ട് കിട്ടുന്ന ഈ രാജീവ് ചന്ദ്രശേഖരന് കിട്ടാൻ പോകുന്ന, രാജീവ് ചന്ദ്രശേഖർ എന്ന നേതാവിന് കിട്ടാൻ പോകുന്ന വോട്ടിന്റെ ഒരു എത്രയെങ്കിലും ശതമാനം കുറയ്ക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജയം ഉറപ്പാക്കുന്ന ഒരു അവസരത്തിൽ ശിവൻകുട്ടിയെ പോലെ ഒരു നേതാവിനെ CPM ഇറക്കണമെന്ന് ഉദ്ദേശിക്കുന്നതിന്റെ കാരണം തന്നെ ശിവൻകുട്ടി മത്സരത്തിന് കളത്തിൽ ഇറങ്ങിയാൽ നായർ വോട്ടിൽ ഒരു വിള്ളൽ വീഴ്ത്താൻ കഴിയും. SNDP വോട്ടിൽ രാജീവ് ചന്ദ്രശേഖരന് BJPക്ക് പോകുമെന്ന് കരുതുന്ന വോട്ടിലും ഒരു വിള്ളൽ വീഴ്ത്താൻ കഴിയും. അത് ശിവൻകുട്ടി എന്ന നേതാവിന് മാത്രമേ തിരുവനന്തപുരം ജില്ലയിൽ കഴിയൂ. അല്ലാതെ മറ്റൊരാളെ അവിടെ നിർത്തിയാൽ അവിടെ തീർച്ചയായും BJP ജയിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അവിടെ ശിവൻകുട്ടി മാറുന്നു എന്ന് പറയുമ്പോൾ, അതായത് CPM-ന്റെ മറ്റു ശത്രുപക്ഷത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയമായി മറുപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടി പറയുന്ന പോലെ ഒരു ബാന്ധവം ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ BJPക്ക് കിട്ടിയത് CPM-ന്റെ ഒത്താശയോടെയാണ് എന്ന് പറയുന്നത് പോലെ BJPയെ നേമത്ത് ജയിപ്പിക്കാൻ CPM ബോധപൂർവം ശിവൻകുട്ടിയെ അവിടെ നിന്ന് മാറ്റുന്നു എന്നൊരാക്ഷേപം കൂടി കേൾക്കേണ്ടി വരും. മറിച്ച് നാം ഇത്രയും സമയം പറഞ്ഞത് BJP CPM ഫൈറ്റാണ് എന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ തവണ 2021 K Muraleedharan അവിടെ മത്സരിച്ചെന്നുണ്ടെങ്കിൽ ഇത്തവണ എന്ത് വന്നാലും മുരളീധരനെ പോലെ ഒരു തലമുതിർന്ന നേതാവിനെ അവിടെ ബലിയാടാക്കാൻ കോൺഗ്രസ് തയ്യാറാകില്ല.
മണക്കാട് സുരേഷിനെ പോലെയുള്ള ചില നേതാക്കൾ, തിരുവനന്തപുരം ജില്ലയിൽ മാത്രമുള്ള നേതാക്കളെ ഇറക്കാനായിരിക്കും കോൺഗ്രസ് നോക്കുന്നത്. അപ്പോൾ കോൺഗ്രസും അങ്ങനെ തടിയൂരാൻ ശ്രമിക്കുമ്പോൾ, CPM-ഉം തടിയൂരാൻ ശ്രമിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്ഷേപം കേൾക്കേണ്ടി വരുന്നത് CPM-നായിരിക്കും. CPM തന്നെയാണ് തിരുവനന്തപുരം ജില്ലയിൽ BJPക്ക് ഈ സീറ്റ് വെച്ച് നീട്ടിയത് എന്ന അപവാദവും കൂടി ശിവൻകുട്ടി നേമത്ത് നിന്ന് മാറി നിന്നാൽ CPM-ന് കേൾക്കേണ്ടി വരുമെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ CPM-ൽ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും അതിനു മുകളിലും ഒക്കെയുള്ള നിർബന്ധങ്ങൾ ഉണ്ടായാലും അതിശയിക്കേണ്ട കാര്യമില്ല. വി ശിവൻകുട്ടിയെ നേമത്ത് നിർത്തേണ്ടത് CPM-ന്റെ ഇടതുമുന്നണിയുടെ ഒരു അഭിമാനത്തിന്റെ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ചു പറയാം, ശിവൻകുട്ടി നേമത്ത് LDF-ന്റെ CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കുക തന്നെ ചെയ്യും.